ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധിക ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. ഇവിടെ ബർത്ത്ഡേയും വേണ്ട, ആഘോഷവും വേണ്ട, ആ വരുന്നവരോടൊക്കെ തിരിച്ചു പോയിക്കോളാൻ പറ. അത് കേട്ടതും വിനോദ്, ശ്ശെ, അത് ഭയങ്കര നാണക്കേടാവുമല്ലോ, വിളിച്ചു വരുത്തിയവരെയൊക്കെ അപമാനിച്ചതിന് തുല്യമാവില്ലേ അമ്മേ എന്ന്. അത് കേട്ടതും വിനോദ് വരുണിന് ദേഷ്യം വരിക. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, പോയി എല്ലാവരോടും പറ ഗോവിന്ദേട്ടനെ ഞാൻ വിളിച്ചോണ്ട് വരാന്ന്, അപ്പൊ സമാധാനാവുമല്ലോ. അത് കേട്ടതും ഒന്ന് നിർത്തുന്നുണ്ടോ? ഇവിടെ ആഘോഷങ്ങളും വേണ്ട ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇനി മേല ഈ കുടുംബത്തൊരാഘോഷം ഉണ്ടാവാൻ പാടില്ല. അമ്മേ, അപ്പോൾ ഉണ്ടാക്കി വെച്ച ഭക്ഷണമൊക്കെ അതൊക്കെ കുഴികുത്തി മൂട്, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് രാധിക ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ ഒരു കാറിന്റെ ശബ്ദം കേൾക്കുക. അപ്പൊ പ്രിയ ഓടിച്ചെന്ന് നോക്കുവാണ്. നോക്കുമ്പോൾ അത് ഗോവിന്ദനായിരുന്നു. അമ്മേ, ഏട്ടാ, ദേ ദേ ഗോവിന്ദേട്ടൻ വന്നു എന്നും പറഞ്ഞ് പറയുക. അത് കേട്ടതും വിനോദ് ഓടി വന്ന് നോക്കുക. വിനോദ് നോക്കിയപ്പോഴും ഗോവിന്ദ് വന്നു. അവർക്ക് സന്തോഷമായി. പക്ഷെ കാറിൽ നിന്നിറങ്ങിയ ഗോവിന്ദ് ആകെ പേടിച്ചുപോയി. എല്ലാവരും കൂട്ടം കൂടി നിൽക്കുന്ന കണ്ടപ്പോൾ ഗോവിന്ദ് ടെൻഷനോടുകൂടെ താഴെ നിന്ന് മുകളിലേക്ക് നോക്കുക. അപ്പോൾ അജാസ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അജാസ് എന്നും പറഞ്ഞ് ഗോവിന്ദ് വിളിക്കുക. എന്താ സാർ, അവിടെ എന്താ പ്രശ്നം? ആ സാർ പേടിക്കൊന്നും വേണ്ട, മുകളിലേക്ക് കയറി വാ, നമുക്ക് പറയാം, സമാധാനത്തോടെ സംസാരിക്കാം, വാ സാർ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജാസ് ഗോവിന്ദനെ മുകളിലേക്ക് വിളിക്കുക. അത് കേട്ടതും ഗോവിന്ദ് മുകളിലേക്ക് ഓടി വരികയാണ് പേടിച്ച് വിറച്ച്. എന്താ, എന്തു പറ്റി, നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ, രഘുറാമങ്കിൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അമ്മയ്ക്ക് എന്തെങ്കിലും? ഏയ്, ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. അപ്പോഴേക്കും ഭദ്രൻ ഓടി വരിക. ആ മരുമോനെ, പൊന്നു മോനെ, ഇന്നിവിടെ എന്താ നടക്കുന്നതെന്നറിയാമോ? ഞങ്ങളുടെ മരുമോന്റെ ബർത്ത്ഡേ ആഘോഷം നടക്കുക, ഹ എല്ലാം അറേഞ്ച് ചെയ്തത് രാധികാമ്മയാ എന്നും പറയുക. അത് കേട്ടതും എല്ലാ എല്ലാവരും ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടതും ഗോവിന്ദന് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം കെട്ടട മോൻ കൊട്ടട മോനെ ചെണ്ട എന്നും ഭദ്രൻ ഷിബുവിനോട് പറയുക. അതിന് ഇവിടെ ചെണ്ട ഇല്ലല്ലോ ഭദ്രേട്ടാ എന്നും ഷിബു. ഹാ, എന്നാ പിന്നെ പൊട്ടിക്കട മോനെ പടക്കം. അപ്പോഴേക്കും പടക്കം പൊട്ടുകയാണ്. പടക്കം പൊട്ടിയത് കണ്ടത് ഗോവിന്ദന് വലിയൊരു സർപ്രൈസ് ആയിപ്പോയി. ഗോവിന്ദ് ചുറ്റോട് ചുറ്റും നോക്കുക. അതിനുശേഷം രാധികയും പിന്നെ പ്രിയയും എല്ലാവരും വന്ന് ബർത്ത്ഡേ വിഷയത്തൊക്കെ പറയാനായിട്ട് നിൽക്കുമ്പോഴേക്കും അതെ, എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ ആലോചിക്കണം അതാരാ എന്നൊക്കെ. ഈ സമയം ഗോവിന്ദ് താഴേക്ക് നോക്കിയിട്ട് രഞ്ജു വാ പോരെ എന്നും പറയുക. അത് കേട്ടതും കാറിൽ നിന്നും രഞ്ജു ഇറങ്ങി. പെട്ടിയുമായിട്ടാണ് രഞ്ജുവിൻ്റെ വരവ്. രഞ്ജുവിൻ്റെ വരവ് കണ്ടതും എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുക. അങ്ങനെ രഞ്ജു അടുത്തെത്തിയതും ഗോവിന്ദ് രഞ്ജുവിനെ ചേർത്ത് പിടിച്ചു. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ എന്നും പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞ് രാധികയും ഗോവിന്ദനെ നെറ്റിയിലൊക്കെ ഉമ്മ കൊടുത്ത് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴേക്കും പ്രിയമോൾ ഓടി വരിക. ഏട്ടാ ഹാപ്പി ബർത്ത്ഡേ എന്നും പറഞ്ഞുകൊണ്ട്. Thank you മോളെ. അല്ല ഏട്ടാ ഇതാരാ? ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, രഞ്ജുവിനെ കുറിച്ചൊക്കെ ഞാൻ പിന്നെ പറയാം. അപ്പോൾ വരുൺ രാധികയോട്, അമ്മേ ഇവളാണ് അന്ന് ഓഫീസിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പൊ കാഞ്ചന രേഖയോട്, ഇന്ത പൊണ്ണ് തന്നെ അന്ത പൊണ്ണ്. അപ്പോൾ രേഖ ഉം അതെ എന്നും. ഈ സമയം അജാസ് ഗോവിന്ദനോട് ചോദിക്കുക, ഗോവിന്ദ് സാർ ഇതാരാ? ആ അതൊക്കെ ഞാൻ പറയാ ജാസ്, ഇപ്പൊ ബർത്ത്ഡേ ആഘോഷിച്ചാലോ? ആ എന്നാ ശരി അകത്തേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ അകത്തേക്ക് പോവുക. ഈ സമയം ഗോവിന്ദ് ഒരു സൈഡ് പ്രിയയെയും ഒരു സൈഡ് രഞ്ജുവിനെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറുകയാണ്. രഞ്ജുവിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ എല്ലാവരും അകത്തേക്ക് കയറി അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ രേഖ നോക്കുമ്പോൾ ഗീതുവിനെ മാത്രം കാണുന്നില്ല. ശേ, ഈ ഗീതു ഇതെവിടെയാ, ഗീതുവിനെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നോക്കി രേഖ മുകളിലേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോൾ ഗീതു കണ്ണാടി നോക്കി മേക്കപ്പ് ചെയ്തുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനായിരിക്കണം ആദ്യം ഗോവിന്ദേട്ടനോട് കണ്ണേട്ടനോട് ബർത്ത്ഡേ വിഷസ് പറയേണ്ടത്, അല്ലാതെ മറ്റാരും അത് പറയാൻ പാടില്ല. അവിടെ വെച്ച് നടന്നതൊന്നും ഇവിടെ ആരും അറിയണ്ട. രാധികാമ്മയെ തോപ്പിച്ച് എൻ്റെ കണ്ണേട്ടനെ ഞാൻ കൈക്കലാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഗീതു എന്നും പറഞ്ഞൊരു വിളി. അപ്പോഴേക്കും ഗീതു തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ അത് രേഖയായിരുന്നു. നീ എന്താ ഗീതു ഒന്നും മിണ്ടാതെ ഇവിടെ മാറി നിൽക്കുന്നേ? നിന്നോട് താഴേക്ക് വരാൻ പറഞ്ഞിട്ട് നീ എന്താ വരാത്തത്? വരാൻ രേഖച്ചി, കണ്ണേട്ടൻ വന്നോ? ആ ഗോവിന്ദേട്ടൻ വന്നിട്ടുണ്ട്, പക്ഷെ വന്നത് വെറും കൈയോടെയല്ല. എന്താ രേഖച്ചി വന്നത്? ആ പെണ്ണിനെയും കൂട്ടിയാ. നിനക്ക് ആമാടപ്പെട്ടി കൊണ്ട് തന്നില്ലേ ആ പെണ്ണിനെയും കൂട്ടി. ആ പെണ്ണിനെയും കൂട്ടിയോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഞെട്ടിപ്പോയി. അതേ മോളെ, അവളുമായിട്ട് ഗോവിന്ദേട്ടൻ എന്താ ബന്ധം? അവള് തന്നെയാ ചേച്ചി ഇന്ന് ഉച്ച മുതൽ എന്നെ കരയിച്ചോണ്ടിരിക്കുന്നേ. രാധികാമ്മയിൽ നിന്നും ഗോവിന്ദ് കണ്ണേട്ടൻ്റെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞ ആ നിമിഷം നമ്മൾ രണ്ടുപേരും ഒരു പ്ലാനൊക്കെ ചെയ്തില്ലേ? കണ്ണേട്ടനോട് വിഷ് ചെയ്ത് ഇന്ന് എൻ്റെ മനസ്സിലുള്ളതെല്ലാം ഞാൻ കണ്ണേട്ടനോട് തുറന്നു പറയുമെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങി പുറപ്പെട്ടില്ലേ? നേരെ ഓഫീസിൽ ചെന്നു. അവിടെ നിന്നും ഹോട്ടൽ ഒരു വലിയ റെസ്റ്റോറൻറ്റിൽ പോയി സദ്യയൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കാനിരിക്കുമ്പോഴായിരുന്നു ഇവളുടെ വരവ്. ആ സമയത്ത് പിറന്നാളാഘോഷം വിഷ് ചെയ്യാൻ പോയ എന്നെ തടഞ്ഞ് ഇവള് കയറി ഗോളടിച്ചു. ഇവള് വിഷ് ചെയ്ത് കണ്ണേട്ടന് കവളത്തൊരു ഉമ്മയൊക്കെ കൊടുത്തു. ഏ സത്യമാണോ ഗീതു നീ പറയുന്നേ? അതേ രേഖച്ചി, ഞാൻ അതുകൊണ്ടാ ഉച്ചയ്ക്ക് അത്രയും കരഞ്ഞ് തളർന്ന് ഇങ്ങോട്ട് പോകുന്നത്. സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടെ നിന്നും ഗോ കണ്ണേട്ടൻ ഇവളെയും വിളിച്ചു അവളെയും വിളിച്ചുകൊണ്ട് എങ്ങോട്ടോ പോയി. പിന്നെ അതിനുശേഷം ഫോണ് പോലും മറന്നു വെച്ചിട്ടാണ് കണ്ണേട്ടൻ പോയത്. ആ സങ്കടം സഹിക്കാതെയാ ഞാൻ ഇവിടെ വന്നിരുന്ന് രേഖച്ചി കെട്ടിപ്പിടിച്ച് കരഞ്ഞത്. എന്തൊക്കെയാ മോളെ നീ പറയുന്നേ? എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതും കണ്ണേട്ടനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയുന്നത് സത്യം രേഖച്ചി, എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ജീവിതത്തിനിടയിലേക്ക് ഇവളെന്തിനാ വന്നെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇതിന് മാത്രം ഞാൻ കണ്ണേട്ടനോട് എന്ത് തെറ്റാ ചെയ്തതെന്നും എനിക്കറിയില്ല. മോളെ, നീ അവളെപ്പോലെയല്ല, നീ ഗോവിന്ദേട്ടൻ്റെ ഭാര്യ. നാലാൾക്ക് മുന്നേ അഗ്നിസാക്ഷിയായി ഗോവിന്ദേട്ടൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിനക്ക് ധൈര്യമായിട്ട് നിന്ന് സംസാരിക്കാം. എവളുമാര് വന്നാലും നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരെയൊക്കെ ചവിട്ടി പുറത്താക്കി നിനക്ക് നല്ല സന്തോഷത്തോടെ അവൻ ഗോവിന്ദേട്ടനെ കൈക്കലാക്കാനുള്ള എല്ലാ റൂൾസും ഉണ്ട്. പിന്നെ എന്തിനാ ഇങ്ങനെ പേടിച്ച് മാറി നിൽക്കുന്നേ? വയ്യ ചേച്ചി, ഞാനാകെ തളർന്നുപോയി. അങ്ങനെ ഒരു പെണ്ണ് ഗോവിന്ദ കണ്ണേട്ടനോടൊപ്പം കണ്ടപ്പോൾ ഞാനാകെ ടെൻഷനായിപ്പോയി.
അത് കേട്ടത് രേഖയ്ക്കാകെ സങ്കടമായി. അങ്ങനെയാണെങ്കിൽ നിന്റെ ഭർത്താവിനെ നീ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കോ ഗീതു? അത് കേട്ടതും ഗീതു ആലോചിച്ചു, ഇല്ല ചേച്ചി, എൻ്റെ കണ്ണേട്ടനെ എനിക്ക് ആർക്കും വിട്ടുകൊടുക്കാൻ കഴിയില്ല. പിന്നെ എന്തിനാ നീ മാറി നിൽക്കുന്നേ? വാ, നിന്റെ ഭർത്താവിൻ്റെ മുൻപിൽ നീയാണിന്ന് തിളങ്ങി നിൽക്കേണ്ടത്, അല്ലാതെ അവളല്ല. അപ്പോൾ ഗീതു കണ്ണുനീർ തുടച്ചിട്ട് ആലോചിച്ചു, ശരിയാണ്, ഇന്ന് എൻ്റെ കണ്ണേട്ടൻ്റെ മുൻപിൽ തിളങ്ങി നിൽക്കേണ്ടത് ഞാനല്ലേ, ഞാനല്ലേ എല്ലാ കാര്യങ്ങളും മുന്നിൽ നിന്ന് നടത്തേണ്ടത്. ഇടയിൽ കയറി വന്ന് ഗോളടിക്കാൻ അവളാരാ? സമ്മതിക്കില്ല ഞാൻ, ഒന്നിനും സമ്മതിക്കില്ല. എൻ്റെ കണ്ണേട്ടനെ ഞാൻ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുകയില്ല. വാ രേഖേച്ചി പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവർ താഴേക്ക് പോകാൻ ഒരുങ്ങുക. ഈ സമയം ഗീതുവും രേഖയും വരുന്നതിന് മുമ്പ് തന്നെ അവർ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കേക്കും സന്തോഷത്തോടെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാട്ടും പാടി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് കേക്കിൽ നിന്നും ഒരു പീസും എടുത്തു. അതിനുശേഷം അമ്മേ ഇങ്ങ് വാ എന്നും പറഞ്ഞ് വിളിക്കുക. രാധിക അമ്മയല്ലേ വിളിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു സമാധാനത്തിൽ നിന്നു. പക്ഷേ അപ്പോഴേക്കും ഇടയിൽ കയറി രഞ്ജു അതിൽ നിന്നും ഒരു കേക്ക് കഷ്ണം എടുത്ത് ഗോവിന്ദൻ്റെ വായിൽ വെച്ച് കൊടുത്തിട്ട് ഹാപ്പി ബർത്ത്ഡേ ഡിയർ എന്നും പറയുകയാണ്. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ തന്നെ ഗോവിന്ദ് ആ കേക്ക് രഞ്ജുവിൻ്റെ വായിലും വെച്ച് കൊടുത്തു. രാധിക ആകെ ചമ്മി നാറി. ഇത് കണ്ട് ഗീതുവിനൊട്ടും സഹിക്കാൻ പറ്റിയില്ല. ഗീതു കണ്ണു നിറഞ്ഞ് രേഖയോട് ചോദിക്കുക, ഈ കാഴ്ച കാണാനാണോ രേഖേച്ചി എന്നെ മുറിയിൽ നിന്നും വിളിച്ചോണ്ട് വന്നത് എന്നും. അത് കേട്ടതും രേഖയ്ക്കും ആകെ സങ്കടമായി. അപ്പോൾ വിലാസിനി ഭദ്രനോട് പറയുക, ഭദ്രേട്ടാ, ഇവള് ഗോവിന്ദ് മോന്റെ വെറും ഫ്രണ്ടല്ലെന്ന് തോന്നുന്നല്ലോ. ഇവള് നമ്മുടെ മോക്കൊരു വെല്ലുവിളിയാകുമെന്നാണല്ലോ തോന്നുന്നേ. ഹ, അങ്ങനെ നമ്മുടെ മോളെ കരയിപ്പിച്ച ഗോവിന്ദ് മാധവൻ അനുഭവിക്കും എന്നും വിലാസിനിയും പറയുകയാണ്. അങ്ങനെ എല്ലാവരും അന്തം വിട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആ എന്തായാലും എല്ലാവരും കേക്കൊക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പോഴേക്ക് രാധിക ദേഷ്യം കയറി മാറി നിൽക്കുക. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുക, അമ്മേ അമ്മ എന്താ എനിക്ക് കേക്ക് കഷ്ണം തരാതിരുന്നത്? ഹ, എല്ലാവരുടെയും തിരക്ക് കഴിയട്ടെ എന്ന് കരുതി മാറി നിന്നതാ കണ്ണ എന്നും പറഞ്ഞുകൊണ്ട് രാധികയും വന്ന് ഗോവിന്ദന് കേക്ക് വായിൽ വെച്ച് കൊടുക്കുക, ഹാപ്പി ബർത്ത്ഡേ കണ്ണ. അപ്പോൾ നമ്മുടെ രാധിക പറയുക, അതേ നീ ഇപ്പോൾ ഒരുപാട് മധുരം കഴിച്ചു, നിനക്ക് ഷുഗർ കൂട്ടണ്ട കേട്ടോ. ആ അല്ലെങ്കിലും ഗോവിന്ദേട്ടന് ഷു ഇത്തിരി പഞ്ചാര കൂടുതലാ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു അവിടെ നിന്ന് കേക്കെല്ലാം എടുത്ത് ഗോവിന്ദൻ്റെ മുഖത്തൊക്കെ തേച്ചു കൊടുക്കുക. എടി ഭയങ്കരി, നിന്റെ മുഖത്ത് ഞാനും തേക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തേച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാം കണ്ട് ഗീതുവിനൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. കരച്ചിൽ വന്നിട്ട് കണ്ണിൽ നിന്നും കണ്ണുനീർ കുടുകൂടാ ഒഴുകുക. എന്താ ഗീതു ഇത്, നീ ഇങ്ങനെ കരഞ്ഞു തളരാമോ? അത് കേട്ടതും സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി, ഞാൻ കണ്ണേട്ടനെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. അതിനിടയിലേക്ക് ഇവളെന്തിനാ കയറി വന്നെന്ന് എനിക്കറിയില്ല. എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല എന്തിനു വേണ്ടി ഇതൊക്കെയെന്ന്, എന്താ എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന്. ഞാൻ ഇതിനു വേണ്ടും എന്ത് തെറ്റാ കണ്ണേട്ടനോട് ചെയ്തതെന്ന്. സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ രാധിക ദേഷ്യപ്പെട്ട് അങ്ങോട്ട് മാറുക. അമ്മേ അമ്മ എവിടെ പോവാ? ഓ, കണ്ണൻ്റെ കൂടെ നിൽക്കുന്ന ആ കോലിയെ കണ്ടിട്ട് എനിക്കവളെ അടിച്ച് തകർക്കാനാ തോന്നുന്നത്. അവളെങ്ങാനും എൻ്റെ മുൻപിലേക്ക് വന്നിരുന്നെങ്കിൽ ഇന്ന് അവളെ അടിച്ച് തകർത്ത് ഞാൻ ഈ അറയ്ക്കലിൽ നിന്ന് ഇറക്കി വിട്ടാനെ. അമ്മേ അമ്മ പേടിക്കൊന്നും വേണ്ട, അവൾ ആരാണെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും അവളെ നമുക്ക് പുറത്താക്കാം, അമ്മ ധൈര്യമായിട്ടിരിക്കും. ഇവളാണ് ഞാൻ അന്ന് പറഞ്ഞില്ലേ ഗോവിന്ദേട്ടനോട് ഓഫീസിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്ന്, അത് ഇവള് തന്നെയാ എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും ഭയങ്കര ദേഷ്യത്തോടുകൂടി തന്നെ രാധിക ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അതേ ഇന്ന് ബർത്ത്ഡേയുടെ ഭാഗമായിട്ട് ഗോവിന്ദേട്ടൻ നല്ലൊരു പാട്ട് പാടും. അത് കേട്ടതും ആഹാ ഗോവിന്ദ് സാർ പാട്ടൊക്കെ പാടുമോ എന്നും അവർണിക ചോദിക്കുക. പിന്നെ ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ച ആളല്ലേ, പിന്നെ പാടാതിരിക്കോ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഗീതു രേഖയോട്, നോക്കിക്കോ രേഖേച്ചി, കണ്ണേട്ടൻ പാട്ട് പാടില്ല, അവൾക്ക് വേണ്ടി കണ്ണേട്ടന് പാട്ട് പാടാൻ കഴിയില്ല എന്നും ധൈര്യത്തോടെ ഗീതു പറയുക. പക്ഷെ ഗീതുവിൻ്റെ വിശ്വാസം തകർത്തുകൊണ്ട് അവിടെ ഗോവിന്ദ് ശരി ശരി, രഞ്ജുവിൻ്റെ നിർദ്ദേശപ്രകാരം രഞ്ജുവിൻ്റെ ആഗ്രഹത്തിനാൽ ഞാൻ ആ പാട്ട് പാടാം എന്ന് ഗോവിന്ദ് പറയുക. അത് കേട്ടതും ഗീതു വീണ്ടും ഞെട്ടിപ്പോയി. അപ്പോൾ അവൾക്ക് വേണ്ടി പാട്ട് പോലും പാടാനും എന്ത് ചെയ്യാനും ഗോവിന്ദേട്ടൻ തയ്യാറാ. അങ്ങനെയാണെങ്കിൽ അവള് എന്നെക്കാളും ഗോവിന്ദേട്ടന് പ്രിയപ്പെട്ടവളാ, എന്നെക്കാളും വേണ്ടപ്പെട്ടവളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു കരയുക. ഈ സമയം ഗോവിന്ദ് പാട്ട് പാടാൻ തുടങ്ങി. നല്ലൊരു പാട്ട്. ആ പാട്ടൊക്കെ കേട്ട് എല്ലാവരും സന്തോഷത്തോടെ കൈയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ഗീതുവിൻ്റെ കരച്ചിൽ സഹിക്കാതെ രേഖ, എന്താ മോളെ ഇത്, നീ ഇങ്ങനെ കരഞ്ഞ് മാറി നിൽക്കേണ്ട ആളല്ല, പോയി ഗോവിന്ദേട്ടനോടൊപ്പം നിൽക്ക്. വേണ്ട ചേച്ചി, അവിടെ അവർ സന്തോഷമായിട്ട് നിൽക്കുമ്പോൾ ഞാൻ എന്തിനാ അതിനിടയിൽ കട്ടുറുമ്പായിട്ട്, വേണ്ട ഞാൻ പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു മാറി നിൽക്കുക. ഹാ മോളെ, അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ശരിയാവും? ഇത് നിന്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേയാ, ഇവിടെ തിളങ്ങി നിൽക്കേണ്ടത് നീയാ. നിന്റെ ഗോവിന്ദേട്ടനെ തട്ടിയെടുക്കാൻ വന്ന അവളുടെ മുൻപിൽ നീ സ്റ്റാർ ആവണം, തിളങ്ങി നിൽക്കണം, സന്തോഷത്തോടെ ആടണം പാടണം, എന്നാൽ മാത്രമേ ഗോവിന്ദേട്ടൻ്റെ മനസ്സ് മാറ്റാൻ പറ്റൂ എന്നൊക്കെ പറയുക. എനിക്ക് പറ്റുന്നില്ല രേഖച്ചി, അവളുടെ ആ നിപ്പും അവളുടെ ആ പെരുമാറ്റ രീതികളും എന്നെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കുന്നു, സങ്കടം കൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് ഗോവിന്ദ് ഗോവിന്ദ ഗോവിന്ദ എന്ന് പറഞ്ഞ പാട്ടും പാടി ഡാൻസും കളിച്ചുകൊണ്ട് ഭയങ്കര സ്പീഡിൽ വരിക. ഗോവിന്ദൻ്റെ ഡാൻസ് കണ്ടപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ കൈയൊക്കെ അടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അവർണികയും പിന്നെ കാഞ്ചനയും പിന്നെ നമ്മുടെ രാധികയും എല്ലാവരും ഒപ്പം കൂടി. ഈ സമയം അവിടെ നിന്ന് ചുറ്റും നിന്നവരൊക്കെ ഡാൻസ് കളിക്കുക. അപ്പോൾ തിളങ്ങി നിന്നത് അവിടെ രഞ്ജുവാണ്. ഒരു നടിയെ, സിനിമാ നടിയെ പോലെ രഞ്ജു പറന്നു വന്ന് നമ്മുടെ ഗോവിന്ദനോടൊപ്പം ഡാൻസ് കളിക്കുക. രഞ്ജുവിനെ ചേർത്ത് പിടിച്ച് ഗോവിന്ദനും, ശരിക്കും സിനിമാ നടിയും സിനിമാ നടനും, അതെ ഗോവിന്ദനും രഞ്ജുവാണ് ജോഡികളെന്ന് തോന്നും, അതുപോലെയാണ് ഡാൻസ്. അത് കണ്ട ഗീതുവിന് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. എന്നെ ഞാനിവിടെ ഉണ്ടെന്ന് പോലും ചിന്തിക്കാതെയാ കണ്ണേട്ടൻ അവളോടൊപ്പം നിന്ന് ആഘോഷിക്കുന്നത്. കണ്ടില്ല രേഖച്ചി മോളെ, അതൊക്കെ അതിൻ്റെതായൊരു ഭാഗമായിട്ട് മോള് കണ്ടാൽ മതി, മോളും റെഡിയായിട്ട് വാ, അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നും പറയുക. അത് കേട്ടതും ഇല്ല ചേച്ചി, ഞാൻ മുറിയിലേക്ക് പോവുക. അങ്ങനെ പറ്റില്ല, അങ്ങനെ നീ ചെയ്താൽ നിന്റെ ഭർത്താവിനെ നീ വിട്ടുകൊടുത്ത അവസ്ഥയാവും, നിന്റെ ഭർത്താവിനെ മറ്റൊരു പെണ്ണിനെ വിട്ടുകൊടുക്കാൻ നിനക്ക് കഴിയൂ ഗീതു എന്നും രേഖ ചോദിക്കുകയാണ്. അത് കേട്ടതും ഇല്ല, എൻ്റെ ഭർത്താവിനെ ഒരുത്തിക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല, എന്നാ പോയി റെഡിയാവും മോളെ. അത് കേട്ടതും ഗീതു നേരെ മുറിയിലേക്ക് പോയി.
ഇന്ന് എൻ്റെ ദിവസമാണ്. ഞാൻ എൻ്റെ കണ്ണേട്ടന് വേണ്ടി എല്ലാം ചെയ്തു വെക്കുന്ന ഇന്നത്തെ എൻ്റെ ദിവസം, അത് അവൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ ഞാൻ തയ്യാറല്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നല്ല നെക്ലസൊക്കെ ഇട്ട് നെറ്റിച്ചുറ്റിയൊക്കെ ഇട്ട് നല്ലൊരു മോഡൽ ഡ്രസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ സ്റ്റൈലായിട്ട് നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് രഞ്ജുനെ കെട്ടിപ്പിടിച്ച് ഡാൻസ് കളിക്കുകയാണ്. ഡാൻസ് കളിക്കുന്നത് കണ്ട് സഹിക്കാതെ ഗീതു അവിടെ ഇങ്ങനെ മാറി നിൽക്കുക. ഈശ്വര, ഇവൾക്ക് കണ്ണേട്ടനിടയിലേക്ക് ഞാൻ എങ്ങനെ പോകും? അവളെ ചേർത്ത് പിടിച്ചു കെട്ടിപ്പിടിച്ചോ ഡാൻസ് കളിക്കുന്നേ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദൈവമേ, എൻ്റെ കൈവിട്ട് പോയോ എൻ്റെ കണ്ണേട്ടൻ? ഞാൻ ഞാൻ കണ്ണേട്ടന് ഇഷ്ടത്തിന് സ്നേഹം കൊടുത്തതല്ലേ? എന്നിട്ട് അതൊക്കെ എൻ്റെ പ്രാന്ത് മാത്രമാണെന്ന് മനസ്സിലാക്കി കണ്ണേട്ടൻ എന്തിനാ എന്നിൽ നിന്നും ഒഴിഞ്ഞു മാറിയത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗീതു കരഞ്ഞോണ്ട് നിൽക്കുക. അപ്പോഴേക്ക് രേഖ, ഗീതു നീ എന്തിനാ ഇവിടെ മാറി നിൽക്കുന്നേ? ഞാൻ നിന്നോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞില്ലേ, ഇങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ വലിച്ച് ഗോവിന്ദൻ്റെ ഇടയിലേക്ക് വിടുക. അപ്പൊ ഗീതു അവിടെ പോയിന്ന് ഡാൻസ് കളിക്കുക. പക്ഷെ ഡാൻസ് കളിക്കുമ്പോഴൊക്കെ ഗീതു രഞ്ജുവിനെ തുറിച്ചു നോക്കുന്നുണ്ട്. ഇനി നിന്നെ എൻ്റെ കൈ കിട്ടിയ നിന്നെ ഞാൻ കൊല്ലുവടി എന്ന് പറഞ്ഞുകൊണ്ടാ ഗീതുവിൻ്റെ നോട്ടം. ഈ സമയം ഗോവിന്ദ് രഞ്ജുവിനെയും ഗീതുവിനെയും ചേർത്ത് പിടിച്ച് ഡാൻസ് കളിക്കുക. അതെ, അവിടെ രഞ്ജു ഗീതുവിനൊരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. എന്തായിരിക്കും ഗോവിന്ദൻ്റെ രഞ്ജുവിൻ്റെ ഇടയിലെ ബന്ധം? രഞ്ജുവിന് എന്തെങ്കിലും രോഗമായിരിക്കോ? അതും അല്ലെങ്കിൽ രഞ്ജു ഗോവിന്ദൻ്റെ പെങ്ങളാണെന്ന് ഗോവിന്ദ് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവോ? രഞ്ജു തിരിച്ചറിഞ്ഞിട്ടുണ്ടാവോ? അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ നടക്കാൻ പോവാണ്. പക്ഷേ അങ്ങനെ പെങ്ങളായിരുന്നെങ്കിൽ ഇതുപോലെ ഡിയർന്നൊക്കെ വിളിച്ച് ഗീതുവിനെ മുൻപിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. അതെ, രഞ്ജുവും ഗോവിന്ദനും ഗീതുവും ഒക്കെ അറിയാത്ത ആ രഹസ്യം ചുരുളഴിയുന്ന അടിപൊളി വിശേഷങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. അങ്ങനെ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മുടെ രഞ്ജു ഒന്ന് തല കറങ്ങുക. രഞ്ജുവിന് തല കറങ്ങിയതും രഞ്ജു പെട്ടെന്ന് അവിടെ നിന്നും മുറിയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഇത് കണ്ട ഗോവിന്ദ് അവിടെ ശ്രദ്ധിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ രഞ്ജുവിൻ്റെ പിന്നാലെ പോവുക. അപ്പോഴേക്കും ഡാൻസ് കളി കഴിഞ്ഞ ഗീതുവിനെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക സന്തോഷിപ്പിക്കുക ചെയ്യണം. ഗീതു സൂപ്പറായിട്ടുണ്ടായിരുന്നു, എൻ്റെ പൊന്നുമോളുടെ കളി അടിപൊളിയായിരുന്നു, മോള് ഡാൻസ് കളിച്ചത് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ചേർത്ത് പിടിച്ച് നിർത്തിയിരിക്കുക. അപ്പോഴേക്കും ഗീതു ചുറ്റോട് ചുറ്റും നോക്കുക. ഈശ്വര, കണ്ണേട്ടൻ അവളെയും ചേർത്ത് പിടിച്ച് എങ്ങോട്ടാ പോകുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനിയാണ് രഹസ്യങ്ങളുടെ ചുരുളഴിയാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷം. ഗീതുവിൻ്റെ ജീവിതത്തിന് വെല്ലുവിളിയായ രഞ്ജു ആരാണെന്ന് തെളിയാൻ പോകുന്ന അടിപൊളി വിശേഷം. ആരും മിസ് ചെയ്യരുത്, മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Happy Sunday. Thank you friends.